ഇപ്രാവശ്യം ഈ നാട്ടിലും ഈ ജില്ലയിലും CPM-ന്റെ അക്രമവും കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താവും ഈ നാട്ടിലെ ജനങ്ങൾ നൽകുക. അതുപോലെ തന്നെ പിണറായി സർക്കാർ നടപ്പിലാക്കിയ പാതിരാത്രിയിൽ ശബരിമലയിൽ കയറ്റി ഒരു നവോത്ഥാനം നടപ്പാക്കിയിരുന്നു. അതിനെതിരെയും ഉള്ള ജനങ്ങളുടെ ഒരു വിധിയെഴുത്താവും ഇപ്രാവശ്യം ഈ kasaragod മണ്ഡലത്തിൽ നടക്കുക. ഉണ്ണിത്താൻ ഏകദേശം ഒരു 15,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
kasaragod പാർലമെൻറ്റ് മണ്ഡലത്തിൽ എന്തായാലും ഉണ്ണിത്താൻ തന്നെ പ്രാവശ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നാണ് ഉറച്ച വിശ്വാസമുണ്ട്. എന്തായാലും അത് പ്രാവർത്തികമായിരിക്കും. അത് കല്യോട്ട് ഇരട്ട കൊലപാതകവും അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ഒരു ഉറച്ച ഭരണം കോൺഗ്രസിൻ്റെ കീഴിൽ വരേണ്ടത് അങ്ങനെ ഒരു നിലപാടുള്ളതും കൊണ്ടും എന്താ സാഹചര്യം അങ്ങനെയാണുള്ളത്. അതുകൊണ്ട് ഉണ്ണിത്താൻ തന്നെ ജയിക്കുന്നതാണ്, ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കുന്നതെന്ന് ഉറച്ച വിശ്വാസമാണുള്ളത്.
ഇനി ഒരമ്മമാർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വരാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ സമാധാനം ശാന്തി എന്നും നിലനിൽക്കണം വേണ്ടിയിട്ട് ഉണ്ണിത്താനെ തന്നെ എല്ലാവരും വിജയിപ്പിക്കണമെന്ന് ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. പിന്നെ എപ്പോഴും സമാധാനപരമായ ഒരു അന്തരീക്ഷം ആണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നതെല്ലാം നമ്മൾ പ്രവർത്തിക്കും.
ഏതൊരാളും ഉണ്ണിത്താൻ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഈ kasaragod മണ്ഡലത്തിൽ ഉണ്ണിത്താൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, യാതൊരു സംശയവുമില്ല. തീർച്ചയായും അക്രമത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും, 100% അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷനിൽ കാണാൻ പോകുന്നത്.
എന്താ കൊല നടന്നതുകൊണ്ട് എന്തായാലും ഉണ്ണിത്താൻ ജയിക്കണം നമുക്ക് ആഗ്രഹം.
ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഉണ്ണിത്താനാ ജയിക്കില്ല.
rajmohan unnithan kasaragod നമ്മുടെ സ്ഥാനാർത്ഥി.
എന്തുകൊണ്ട് ജയിക്കണം?
നാടിന്റെ നല്ലതിന് വേണ്ടി ജയിക്കണം.
ശ്രീ rajmohan unnithan 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അദ്ദേഹം വലിയ പ്രവർത്തകനാണ്, ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന നല്ല നേതാവാണ്. അതുകൊണ്ട് അവരാണ് ഇനി ശരിക്കും പാർലമെന്റിലേക്ക് പോകേണ്ടത്, അല്ലാതെ സാധാരണ ലോക്കൽ നേതാക്കന്മാരല്ല.
അദ്ദേഹം വന്നാൽ അക്രമ രാഷ്ട്രീയത്തിനൊരു മാറ്റം ഉണ്ടാകാൻ
ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അക്രമരാഷ്ട്രീയം കുറച്ചും കൂടി കുറയും. അല്ലാതെ വീണ്ടും അടുത്ത വർഷം വന്നു കഴിഞ്ഞാൽ അക്രമരാഷ്ട്രീയം കുറച്ച് കൂടാൻ സാധ്യത. എന്നാൽ അക്രമരാഷ്ട്രീയത്തിന് പിന്നെ സപ്പോർട്ടുണ്ട് ജനങ്ങളെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് എന്തായാലും rajmohan unnithan വരും.
കല്യോട്ട് പ്രശ്നമില്ലത് കൊണ്ട് ഈ ഭാഗത്തുള്ള വോട്ടെല്ലാം ഉണ്ണിത്താനാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് അവർ ജയിക്കുന്നു തോന്നുന്നു. ഒരു കുറച്ചെങ്കിലും ലീഡ് ഉണ്ടാവും.
kasaragod ലോകസഭാ നിയോജകമണ്ഡലം ഇതുവരെ കുറച്ച് കൊല്ലമായിട്ട് 10-15 കൊല്ലമായിട്ട് പിന്നെ LDF ആണ് ജയിച്ചുകൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുന്നത് ഒന്ന് ഞങ്ങളുടെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഉണ്ണി, അദ്ദേഹം ഒരു നിഷ്കളങ്കനും ഇതുവരെ രാഷ്ട്രീയത്തിൽ ഒരു ചെളി പുരളാത്ത ഒരു വ്യക്തിയുമായതുകൊണ്ട് വളരെ ക്ലിയറായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഈ ലോക്സഭാ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരും ഏകദേശം അല്പം കുറച്ച് പിന്നെ ചെറിയ ഒരു LDF പ്രവർത്തകരും മറ്റു കുറച്ച് BJP തീർച്ചയായിട്ടും ഇല്ല, കുറച്ച് അടിയുറച്ച BJPക്കാർ ഒഴികെ ബാക്കി എല്ലാ ജനങ്ങളും ഇപ്രാവശ്യം ഈ ഉണ്ണിത്താനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം മാത്രമേ ഇനി ജയിക്കുള്ളൂ ഇപ്രാവശ്യം എന്തായാലും. കാരണം ഒന്ന് ഞാൻ പറഞ്ഞ ആളെ വ്യക്തിത്വമാണ്, മറ്റൊന്ന് ഇവിടെ നടന്ന ഒരു വലിയ രണ്ട് ഇരട്ട കൊലപാതകം മനുഷ്യഹൃദയത്തിൽ ഒരിക്കലും മായാത്തൊരു മുദ്ര പതിപ്പിച്ച ഒരു ഓർമ്മ ശക്തി എപ്പോഴും എല്ലാ കാലങ്ങളിലും ഉണ്ടാവേണ്ടുന്ന രീതിയിലുള്ള ഒരു മാരകമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഈ മാർക്സിസ്റ്റ് കാപാലികരായിട്ടുള്ള രണ്ട് ആൾക്കാർ കൂടി, കുറച്ച് ആൾക്കാർ കൂടി ചെയ്തത്. അത് ഒന്ന്. രണ്ടാമത്തത് ഒന്ന് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിത്വം, നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം പോയാൽ എല്ലാം ചെയ്യും എന്ന് ഉറപ്പ് തന്നിട്ട് ഞങ്ങളെല്ലാം അത് വിശ്വസിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ, ഈ kasargod ജില്ലയിലെ മുഴുവൻ ആൾക്കാരും അദ്ദേഹത്തിലാണ് ഇപ്പോൾ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉണ്ണിത്താൻ മാത്രമേ ജയിക്കൂ എന്ന് ദൃഢ നിശ്ചയത്തോടു കൂടിയിട്ടാണ് ഞങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്. ഈ
kasaragod പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഈ പ്രാവശ്യം ഉണ്ണിത്താൻ വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. കാരണം മനസാക്ഷിയെ ഞെട്ടിച്ച ആ ഇരട്ട കൊലപാതകം ഇന്നും നാടിൽ നിന്നും ഒരു സന്തോഷം ഈ നാട്ടിൽ ജനങ്ങൾക്ക് ഇപ്പോഴുമില്ല. അത് വളരെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിനടുത്താണ് കൊല്ലപ്പെട്ട രണ്ടുപേരും, എൻ്റെ ബന്ധുക്കളാണ്. അപ്പോൾ അതുപോലെയാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ പ്രാവശ്യം ഉണ്ണിത്താൻ വിജയിക്കണം, ഈ കൊലപാതക രാഷ്ട്രീയം ഇവിടെ അവസാനിക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹം.
ഓരോ അമ്മമാർക്കും പെങ്ങന്മാർക്കും ഇങ്ങനെ ഒരു വിധി ഇനി ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് ഇവിടെ ഉണ്ണിത്താൻ തന്നെ ജയിക്കണം.
ഉണ്ണിത്താൻ വിജയിക്കണം തന്നെ നമ്മളെ താല്പര്യം. ആ വിജയിക്കണമെന്ന് മാത്രമല്ല, ഉണ്ണിത്താൻ വിജയിച്ചേ പറ്റൂ. കാരണം ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇരയായിപ്പോയില്ലേ നമ്മളെ മക്കൾ. അപ്പോൾ അതുകൊണ്ട് ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഈ പ്രസ്ഥാനത്തിനെതിരെ ഒരു ഈ ശിക്ഷ എന്നുള്ള രീതിക്ക് തന്നെ ഇപ്പോൾ നിയമപരമായിട്ട് കോടതി ഒരു ശിക്ഷ കൊടുക്കുമെന്നതിനപ്പുറത്ത് ആദ്യം ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ശിക്ഷയാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് ശരിക്കും നമുക്കിപ്പോൾ ഈ ഭീകരവാദം പോലുള്ള ഒരു പ്രസ്ഥാനത്തിനെ കേരളത്തിൽ കൊണ്ട് നടക്കുന്ന ഇവരത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് പോകുന്നത്. കാരണം കേരളത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതുവരെയും നമുക്ക് ഭയമില്ല. നമുക്ക് കാട്ടുമൃഗങ്ങളെയോ മറ്റേ ഭയമുള്ളൂ, അല്ലെങ്കിൽ ഇഴജന്തുക്കളെയോ, ഇല്ലെങ്കിൽ പഴയ കാലത്ത് പിന്നെ ഇങ്ങനെ ഒരു അന്ധവിശ്വാസങ്ങളിൽ കൂടുതൽ ഭയങ്ങളേ ഉള്ളൂ. ഇപ്പോഴത്തെ അതല്ല, ഇന്നിപ്പോൾ രാഷ്ട്രീയക്കാരെ മനുഷ്യരെയാണ് മനുഷ്യൻ ഭയപ്പെടേണ്ടത്. കാരണം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മാത്രമേ ജീവിക്കാനുള്ള സൗകര്യമുള്ളൂ. മറ്റ് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ശത്രുക്കളാണ്. ശരിക്കും കണ്ടാലേ ശത്രുത ചെയ്തിട്ടല്ല, ശത്രുക്കളാണ്. അതൊരു മനുഷ്യനായിട്ട് കാണുന്നില്ല. ഒരു മനുഷ്യത്വമില്ലാത്ത രീതിക്ക് ഇടപെടൽ, അവരെ പിന്നെ സമീപനങ്ങൾ, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രീതിയിൽ പിന്നെ വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും നിഷേധിക്കുക, എന്നിട്ട് ജനാധിപത്യം പറഞ്ഞു നടക്കുക, ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും വോട്ട് വാങ്ങിച്ച് അധികാരത്തിലേക്ക് എത്തുക എന്നുള്ള ഒരൊറ്റ തത്വത്തിലാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അതുപോലെ മറ്റുള്ളവർക്ക് സംഘടിക്കാൻ പാടില്ല, വേറെ ആർക്കും സംഘടിക്കാൻ പാടില്ല, CPM മാത്രമേ സംഘടിച്ചുള്ളൂ. അപ്പോൾ ഈ സംഘടനാ ശക്തി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇവരാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ മറ്റുള്ളവർ സംഘടിച്ചാൽ നമുക്ക് ഭീഷണി. അപ്പോൾ അതുകൊണ്ട് സംഘടിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് പിന്നെ ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ ജീവിക്കാനുള്ള പിന്നെ ഒരു അവസ്ഥ പോലും ഇല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. അതിൻ്റെ അവസ്ഥയാണിപ്പോൾ നമ്മുടെ വഴിയിൽ കൂടി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മക്കളെ കൊത്തിക്കൊല്ലുന്നത് എന്തുകൊണ്ട്? അന്ന് ഒന്നിക്കിന് അവർ കാരണം പറയണം, എന്നതുകൊണ്ട് കൊന്നു. കള്ളപ്രചരണമുണ്ട്, അത് പറയാം. അത് അവർക്ക് പിടിച്ചു നിൽക്കാൻ കൊന്നതിന് മീതെ അവർക്ക് അത്രയും നീചമായ പ്രവൃത്തിയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തുക, നുണപ്രചരണങ്ങൾ നടത്തുക, നുണ പറയുക എന്നുള്ള അവരുടെ തത്വങ്ങളാണ്. അത് ശരിയായൊരു സത്യസന്ധമായ കാര്യങ്ങൾ ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനങ്ങൾ ചെയ്യുമ്പോഴോ ചെയ്യിപ്പിക്കുമ്പോഴോ അതിൽ കള്ളം പറയേണ്ടതില്ല, അത് തുറന്ന് പറയാം. പക്ഷെ ഇതല്ലല്ലോ, വേണ്ടാദിനങ്ങൾ, തോന്നിവാസങ്ങൾ, വൃത്തികേടുകൾ ചെയ്യുക, കൊല നടത്തുക, എന്നിട്ട് അതിനെ അപ്പോൾ എന്ത് ചെയ്യണം? ഞങ്ങളിപ്പോൾ ഒരാൾ ഒരു സത്യം ഒരു കൊല ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങളാണെന്ന് ആരും പറയില്ലല്ലോ, അതിനല്ലാന്ന് പറയണല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥ അതല്ല എന്നില്ല, എല്ലാവരും കൺമുമ്പിൽ വെച്ച് ചെയ്തു കഴിഞ്ഞാലും അതല്ലാന്ന് അവർ പറഞ്ഞോളും, അതവർ പഠിച്ചതാണ്, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കും, അതല്ല അതുപോലെ പറഞ്ഞോളും. അത് അവരെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്, കള്ളം പറയുക, വേണ്ടതിന് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ പറയുന്നത് UDFനെ കൃത്യമായി ഇവിടെ ജയിപ്പിച്ചേ പറ്റൂ. അല്ല പിന്നെ BJP എന്നുണ്ടെങ്കിൽ BJPക്കൊന്നും ഇവിടെ ജയിക്കാൻ പറ്റില്ലല്ലോ, ജയിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ kasargod മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഇപ്പോൾ UDFന് ജയിച്ചില്ലെങ്കിൽ ഇവരെന്താക്കും, ഈ കൊലപാതകത്തെ അംഗീകരിക്കപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുമല്ലോ. ഇതൊരു അംഗീകാരമായിട്ട് ഒരു കൊല നടന്നിട്ടും അവർക്ക് നമ്മളെ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന പറയുമ്പോൾ ഒരു കൊലയൊന്നും വലിയ പ്രശ്നമല്ല, അതൊന്നും വലിയ നിസ്സാര കാര്യമായിട്ട് തള്ളൂലേ. അപ്പോൾ അതിന് ഒരു മാറ്റം വരണമെങ്കിൽ ഈ പിന്നെ ഉണ്ണിത്താനെ ജയിപ്പിക്കുകയും അതേപോലെ തന്നെ ഈ ഇടതുപക്ഷ ചിന്താഗതിക്കാരെ ഈ പ്രസ്ഥാനത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായും ഉണ്ണിത്താൻ വിജയിക്കുന്ന വിശ്വാസമാണ് ഉള്ളത്. ഒന്നാമത് കാരണം എന്ന് വെച്ചാൽ കൊലപാതക രാഷ്ട്രീയമാണ് ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് ഇല്ലാതാക്കിയത്. അതിൽ ഒരുപാട് പേർക്ക് മനമാറ്റമുണ്ട്. CPM വിശ്വസിക്കുന്നവർക്കും 15 വർഷത്തോളം ഇവിടെ kasaragod ജില്ലാ MP സ്ഥാനാർത്ഥിയായിട്ടും ഒരു വികസനം പോലും ഇതുവരെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഉണ്ണിത്താനുടെ ആ വികസനം ആഗ്രഹിക്കേണ്ട ജനങ്ങൾ ചുരുങ്ങിയത് 15,000 രൂപ വോട്ടിന് വിജയിക്കുന്ന നല്ല പ്രതീക്ഷയുണ്ട്. വിജയ്.
അമ്മമാരെ ആഗ്രഹം ഉണ്ണിത്താൻ സാറ് ജയിക്കണം തന്നെ. ഒരമ്മയ്ക്കും ഈ കണ്ണീരുണ്ടാകാൻ പാടില്ല. അപ്പം ചെറിയ കുട്ടികളെ വളർത്തിയിട്ട് ഒരു പക്വത എത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഉണ്ണിത്താനെ ജയിക്കുന്ന എന്റെ പ്രതീക്ഷ. ജയിക്കണം. എല്ലാ അമ്മമാരും അതിനെ അനുഗ്രഹിക്കണം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.